അമ്പത് രൂപയ്ക്ക് വയറും മനസ്സും നിറയ്ക്കുന്ന ഒരു യുവാവ്. ദേണ്ട ആ വണ്ടിയുടെ പുറകിലെ തിരക്ക് കണ്ട. ചിക്കൻ പൊരിച്ചതുണ്ട്, കോഴിക്കരള് റോസ്റ്റുണ്ട്.
ഈ അമ്പത് രൂപയ്ക്ക് ഇതെങ്ങനെ മുതലാകും എന്നാണ് എൻ്റെ ഒരു സംശയം.
അമ്പത് രൂപയ്ക്ക് മുതലാകത്തില്ല. ഇപ്പോഴും ചിക്കൻ വിലയും കാര്യങ്ങളായിട്ട് മുതലാകത്തില്ല.
ലെഗ് പീസിന്റെ കൂടെ രണ്ട് മൂന്ന് പീസും കൂടെ വെക്കുമോ? സ്നേഹമുള്ളവർക്കാണോ അങ്ങനെ വെച്ച് തരുന്നേ?
അല്ലല്ല, എല്ലാവർക്കും കൊടുക്കും.
എല്ലാവർക്കും വെച്ച് കൊടുക്കും. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പത് രൂപയ്ക്ക് നല്ലൊരു അടിച്ചുപൊളി ബിരിയാണി കിട്ടും കേട്ടോ. ഈ കാറിൻ്റെ ഫ്രണ്ടിൽ കുഞ്ഞൊരു കൊടയുടെ താഴെ ഒരു യുവാവിൻ്റെ കച്ചവടമാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ള സ്ഥലമെന്ന് പറയുന്നത് ഇത് എടത്വ അമ്പലപ്പുഴ റോഡിൽ തകഴി ബിവറേജിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് കേട്ടോ. ബിവറേജിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു കച്ചവടം. ഈ ചിക്കൻ പീസിന് എത്ര രൂപയാ?
ഇത് വരുമ്പോഴത്തേന് എഴുപത് രൂപ. ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണിയാണ്.
ആ,
അത് വരുമ്പോൾ എഴുപത് രൂപ.
ഇത് പീസ് നമ്മൾ ബിരിയാണിക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് സിക്സ്റ്റി ഫൈവ് ബിരിയാണി, അത് വരുമ്പോൾ എഴുപത് രൂപ.
ആ അതെ അതെ എഴുപത് രൂപ.
അതിൻ്റെ കൂടെ എക്സ്ട്രാ രണ്ട് പീസും കാണും.
രണ്ട് പീസ് വേണം.
ഞാൻ ചോദിക്കട്ടെ, ഈ അമ്പത് രൂപയ്ക്ക് ഇതെങ്ങനെ മുതലാകും എന്നാണ് എൻ്റെ ഒരു സംശയം.
അമ്പത് രൂപയ്ക്ക് മുതലാകത്തില്ല. ഇപ്പോഴും ചിക്കൻ വിലയും കാര്യങ്ങളായിട്ട് മുതലാകത്തില്ല.
ആ
പിന്നെ നമ്മൾ ബിവറേജ് സൈഡും കൂടെ ഉള്ളതുകൊണ്ട് നമ്മളതായിട്ട് കൊടുക്കുന്നത്.
ആ ബിവറേജിനെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു കച്ചവടമാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ, നമ്മൾ അവർക്കുള്ള ടച്ചിങ് ആയിട്ട് നമ്മൾ കാണും.
ആ, ഈ ടച്ചിങ് ആയിട്ട് എന്തൊക്കെയാ കൊടുക്കുന്നത് ശരിക്കും?
ടച്ചിങ് ആയിട്ട് ലിവർ ഫ്രൈ ഉണ്ട്.
ആ, ലിവർ ഫ്രൈ ഉണ്ട്. ഇതിന് എത്ര രൂപ ലിവർ ഫ്രൈക്ക്?
ഇത് വരുമ്പോഴത്തേന് അമ്പത് രൂപ.
അമ്പത് രൂപ. ഇത് എല്ലാം ചെയ്യുന്നത് ആരാണ് ഇത് ചെയ്യുന്നത്?
ഇത് ചെയ്യുന്നത് ബിരിയാണി സെറ്റെല്ലാം ഞാനാണ്, ഞാനും എൻ്റെ വാപ്പാണ്.
ആ ആ
പിന്നെ ലിവർ ഫ്രൈ എന്ന് വെച്ചാൽ വൈഫാണ് ചെയ്യുന്നത്.
ആഹാ, പെണ്ണുമ്പിള്ളെ സഹായിക്കും, പിന്നെന്തോ വേണം.
ആ അതെ, പെണ്ണുമ്പിള്ളയുണ്ട്, ഉമ്മായും ഉണ്ട്, രണ്ടുപേരും സഹായി.
ആ, ഉമ്മായും ഉണ്ട്. ഇത് നമ്മൾ എവിടുന്നാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നേ?
ഇതെൻ്റെ വീട് ഹരിപ്പാട് മണ്ണാർശാലയാണ് വീട്.
ആ,
അവിടുന്ന് വീട്ടിൽ തന്നെ ചെയ്തുകൊണ്ട് വരുന്ന സാധനമാണ്.
നമ്മൾ ഇങ്ങനെ ഒരു സംരംഭം, അതായത് ഈ കാലത്തൊരു ബിരിയാണിക്ക് നൂറും നൂറ്റി നാൽപ്പതും നൂറ്റി അൻപത് ഇരുന്നൂറും കൊടുത്ത് ബിരിയാണി കഴിക്കുന്നവരുണ്ട്.
അതെ,
അപ്പൊ ഈ അമ്പത് രൂപയ്ക്ക് എന്നുള്ളൊരു കൺസെപ്റ്റ് അതെങ്ങനെയാണ് ഉണ്ടായത്?
അമ്പത് രൂപയ്ക്കെന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ ഇവിടെ പൊറോട്ടയുടെ ഇതുണ്ടായിരുന്നു.
ആ ആ
മൂന്ന് പൊറോട്ട, ചിക്കൻ റോസ്റ്റ് അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ, അങ്ങനെ ആകുമ്പോഴത്തേന് അമ്പത് രൂപ അതിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ അത് കഴിഞ്ഞപ്പോൾ ബിരിയാണി ആക്കാന്നുള്ള രീതിയിൽ ഉച്ചയ്ക്കൊരു ആഹാരമാവും, ഇവിടെ കള്ള് കുടിക്കാൻ വരുന്നവർക്ക് വൈകിട്ടൊരു ആഹാര അരിയാഹാരവും ചെല്ലും, നമുക്കൊരു ഇതും ആവും.
ആ ആ
അങ്ങനെയാണ് നമ്മൾ അമ്പത് രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി തുടങ്ങിയത്.
തുടങ്ങിയത്. ചിക്കൻ ബിരിയാണി എന്തായാലും തകഴിയിലെ ആൾക്കാരൊക്കെ ഏറ്റെടുത്തെന്ന് തോന്നുന്നല്ലേ?
ആ അതെ അതെ.
നല്ല അത്യാവശ്യം തിരക്കുണ്ട്. നമ്മൾ ബിരിയാണി ഈ ഒരു പാത്രത്തിലാണോ കൊണ്ടുവരുന്നത്?
ആ ഇത് കൊണ്ടുവരും, നമ്മൾ കുറച്ച് പൊതിഞ്ഞു കൊണ്ടുവരും.
പൊതിഞ്ഞുകൊണ്ട് വരും.
വരും
പൊതിയായിട്ട് വാങ്ങിക്കുന്നവരുണ്ട്, അല്ല ലൈവായിട്ട് നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്നും നമ്മൾ റൈസും ഉണ്ട്.
റൈസ് ഉണ്ട്,
അഥവാ സിക്സ്റ്റി ഫൈവ് ബിരിയാണി വേണമെങ്കിൽ നമ്മൾ ഇതിനകത്തുനിന്ന് പീസ് എടുത്തിട്ട് എടുത്തിട്ട് കൊടുക്കും.
പീസിട്ടിട്ട് കൊടുക്കും.
അതിന് എഴുപത് രൂപയാണ് ഒരു പീസും.
എഴുപത് രൂപ
ഇതിനകത്ത് പിന്നെ രണ്ട് പീസും ഉണ്ടാവും അല്ലേ ബിരിയാണിക്കകത്ത്?
രണ്ട് പീസ് ഉണ്ടാവും.
അതും ലാഭകരമാണ് കേട്ടോ. വലിയൊരു പീസാണ്, കാല് പീസാണല്ലേ?
ആ അതെ, ലെഗ് പീസാണ് വേണ്ട.
ലെഗ് പീസാണ്. ആ ഓക്കെ.
നമ്മൾ ലെഗ് പീസും പിന്നെ അതൊരു ഒരു അല്ലാതുള്ള പീസും നമ്മൾ കൊടുക്കും.
ആ, അല്ല ഉള്ളൊരു പീസും കൂടെ കൊടുക്കും. ഓക്കെ, സന്തോഷം. ചിക്കൻ ബിരിയാണി അമ്പത് രൂപ. ഈ കാറിൻ്റെ പുറകിലുള്ള പരിപാടിയാണ് കേട്ടോ. ഡിക്കിയൊക്കെ പൊക്കി വെച്ചിട്ടുള്ള പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അമ്പത് രൂപ കൊടുക്കാന്ന് തന്നെ പറയുന്നത് വലിയ കാര്യമാണ്. അതുപോലെ ഇത് കണ്ടില്ലേ, ഈ കാണുന്നതെന്ന് പറയുമ്പം ലെഗ് പീസാണ്. ലെഗ് പീസും ചേർത്ത് ബിരിയാണിക്ക് എഴുപത് രൂപ. അമ്പത് രൂപയ്ക്ക് ബിരിയാണി വേണ്ടവർക്ക് അമ്പത് രൂപയ്ക്ക് ബിരിയാണി കിട്ടും. എഴുപത് രൂപയ്ക്ക് ലെഗ് പീസ് ഉൾപ്പെടെ ബിരിയാണി കിട്ടും. ഇത് കരളാണ്, ഇത് ചെയ്യുന്നത് വൈഫാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഉള്ളൊരു പരിപാടിയാണ്. ഈ കൊടയുടെ താഴെ നിൽക്കുന്നത് വലിയ പാടാണ് കേട്ടോ, പ്രത്യേകിച്ച് ഈ ഒരു ചൂട് സമയത്ത്.
ചൂടാ,
ഇവിടെ നിന്നിട്ട് തന്നെ നന്നായിട്ട് വീർത്തോണ്ടിരിക്കുകയാണ്.
ചൂട് ഭയങ്കര.
ചൂട് ഭയങ്കര. കൂടെ സലാഡ്, അതുപോലെ അച്ചാറുണ്ട്, അതുപോലെ ഫോൺ പേ ഉണ്ട് കേട്ടോ. മമ്മൂട്ടി ഇപ്പോൾ ഫോൺ പേ വിളിച്ചു പറയുന്നത്. നന്ദിയുണ്ടേ. ലെഗ് പീസിൻ്റെ കൂടെ രണ്ട് മൂന്ന് പീസും കൂടെ വെക്കുമോ? സ്നേഹമുള്ളവർക്കാണോ അങ്ങനെ വെച്ച് തരുന്നേ?
അല്ലല്ല, എല്ലാവർക്കും കൊടുക്കും, കൊടുക്കും, എല്ലാവർക്കും ഒരുപോലെ ഉള്ളു.
എല്ലാവർക്കും വെച്ച് കൊടുക്കും. എല്ലാവരും ഒരുപോലെ അല്ലേ? ഒരുപോലെ കൊടുക്കണേ. അതുപോലെ ദേ അത്ര റൈസ് ഉണ്ടാവും, അതിൻ്റെ കൂടെ രണ്ട് പീസ് ഉണ്ടാവും കേട്ടോ. അപ്പൊ എന്തായാലും ഈ സ്പോട്ടിൽ തന്നെ നിൽക്കുക. നമ്മുടെ വീഡിയോ കൊണ്ട് ഒരുപാട് പേര് വാങ്ങിക്കാൻ വരുമ്പം കച്ചവടമൊക്കെ വലിയ ചെമ്പിലേക്ക് മാറട്ടെ, ഒരുപാട് കച്ചവടമൊക്കെ നടക്കട്ടെ. ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ.
ഓക്കെ
ഇരുന്നൂറ്റി പത്ത് രൂപ അല്ലേ?
ഓക്കെ.
എഴുപത് രൂപ. നമ്മൾ എടുത്തത് സിക്സ്റ്റി ഫൈവ് ബിരിയാണി അല്ലേ? ഇതുണ്ടോ, ഇത്രയും വിലക്കുറവിൽ ബിരിയാണി വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും സ്ഥലങ്ങളിലെന്ന് പറയുമ്പോൾ ഇതിൽ കൂടുതൽ റേറ്റ് ആകും കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം, കച്ചവടമൊക്കെ ഉഷാറാകട്ടെ. അപ്പോൾ ഇവരുടെ കാറ്ററിംഗിൻ്റെ പേരാണ് ഐദൂസ് കാറ്ററിംഗ്. ഇവരുടെ കോൺടാക്ട് നമ്പർ വീഡിയോയിലുണ്ട്, ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം കേട്ടോ. മറ്റൊരു ആഴ്ചയായിട്ട് അടുത്ത അതിൽ വീണ്ടും കാണാം.